പന്ത്രണ്ടാം വർഷത്തെ വനവാസത്തിന്റെ അവസാനകാലം എത്തിയപ്പോൾ പാണ്ഡവരുടെ സമീപത്തേക്കായി മാർക്കണ്ഡേയ മഹർഷി എത്തിച്ചേരുന്നു. പാണ്ഡവരോടും പാഞ്ചാലിയോടും മറ്റ് ഋഷിമാരോടുമായി മാർക്കണ്ഡേയ മഹർഷി ധാരാളം കഥകൾ പറഞ്ഞു നൽകുന്നു. അതിൽ നല്ലവരായ രാജാക്കന്മാരുടെയും വിപ്രവന്മാരുടെയും മുനിഗണങ്ങളുടെയും ഏവരുടെയും കഥയുണ്ടായിരുന്നു. അങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കെ യുധിഷ്ഠിരൻ ആരാഞ്ഞു, മഹർഷേ, ഏതേത് അവസ്ഥയിൽ ദാനം ചെയ്താലാണ് പുരുഷൻ ശക്രലോകം, അതായത് ദേവലോകം പ്രാപിക്കുക? ഗൃഹസ്ഥനെന്ന നിലയിൽ, ബാലനെന്ന നിലയിൽ, യുവാവ് എന്ന നിലയിൽ, വൃദ്ധനെന്ന നിലയിൽ, അങ്ങനെ വ്യത്യസ്ത നിലകളിൽ ഫലഭോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തന്നാലും. ഇങ്ങനെയുള്ള ധർമ്മജന്റെ ചോദ്യങ്ങൾ കേട്ട് മറുപടിയായി മാർക്കണ്ഡേയ മഹാമുനി ഇങ്ങനെ പറഞ്ഞു: ഹേ യുധിഷ്ഠിര, നിന്റെ സംശയത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു നൽകാം. പാഴ്ജന്മം നാലാകുന്നു, പാഴ്ദാനം പതിനാറ് ആകുന്നു. പാഴായിട്ടുള്ളത് ആർക്കെന്ന് പറഞ്ഞു നൽകാം. പുത്രനില്ലാത്തവൻ്റെയും ധർമ്മമില്ലാത്തവൻ്റെയും പരാന്നത്തെ ഉണ്ട് ജീവിക്കുന്നവൻ്റെയും, അതായത് അന്യൻ്റെ ആഹാരം ഉണ്ട് ജീവിക്കുന്നവൻ്റെയും, തനിക്ക് വേണ്ടി മാത്രം ഭക്ഷണമുണ്ടാക്കി ജീവിക്കുന്നവൻ്റെയും, അങ്ങനെ നാല് കൂട്ടരുടെയും ജന്മമാകുന്നു പാഴ്ജന്മം. ഇനി പാഴ്ദാനങ്ങൾ എന്തൊക്കെയാകുന്നു എന്ന് പറയാം. ഏത് ദാനത്തിൽ ആദ്യം ഭുജിക്കുന്നുവോ ആ ദാനം നിഷ്ഫലമായ ദാനമാകുന്നു. അതായത് ദാനം കൊടുക്കുന്ന ആൾ തന്നെ ആദ്യം ഭക്ഷണം കഴിക്കുന്നത് നിഷ്ഫലമായ ദാനമാകുന്നു. നൈഷ്ഠിക ഭ്രഷ്ടനിൽ ചെയ്യുന്ന ദാനം നിഷ്ഫലം ആകുന്നു. അനായാസമായി ആർജിച്ച മുതൽ ദാനം ചെയ്യുന്നത് പുണ്യമായ കാര്യമല്ല. പതിതന്മാർക്ക് ചെയ്യുന്ന ദാനവും പാഴാകുന്നു. കള്ളബ്രാഹ്മണന്മാർക്ക് കൊടുക്കുന്ന ദാനവും യാതൊരു പുണ്യവും ലഭിക്കുന്നില്ല. അതിനാൽ തന്നെ അതും പാഴാകുന്നു. ഗുരുവിനെ വഞ്ചിക്കുന്നവർക്ക് ദാനം ചെയ്തിട്ട് ഫലമൊന്നുമില്ല. ഗ്രാമയാചകനും വൃഷലീകാന്തനും സ്ത്രീകൾക്കും പാമ്പ് പിടുത്തക്കാർക്കും പരിചാരകന്മാർക്കും നൽകുന്ന ദാനം ഫലമില്ലാത്ത ദാനമാകുന്നു. ഇങ്ങനെ തുടങ്ങുന്ന പതിനാറ് വിധം നിഷ്ഫലമായ ദാനങ്ങൾ ഉണ്ടാകുന്നു. തമസിൽ നിന്നും ക്രോധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും രക്ഷ നൽകുന്നതായ ദാനത്തിന്റെ ഫലം ഗർഭസ്ഥരായ സന്താനങ്ങൾക്ക് ലഭിക്കുന്നു.
വിപ്രവന്മാർക്ക് നൽകുന്ന ദാനത്തിന്റെ ഫലം വൃദ്ധനായ നരന് ലഭിക്കുന്നു. സ്വർഗമാർഗ ജയാകാംക്ഷിയായ നരൻ സർവ അവസ്ഥയിലും സർവവിധ ദാനങ്ങളും നൽകുന്നു. സർവ അവസ്ഥയിലും സർവവിധ ദാനങ്ങളും ബ്രാഹ്മണർക്ക് നൽകേണ്ടത് ആകുന്നു. മുനി ഇത്രയും പറഞ്ഞത് കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ ആരാഞ്ഞു: ഹേ മഹർഷേ, ചാതുർവർണ്യത്തിൽ പ്രതിഗ്രഹികളായ വിപ്രവന്മാർ വിശേഷിച്ച് എന്തുകൊണ്ടാണ് മാർഗം തരണം ചെയ്യുന്നത്? യുധിഷ്ഠിരന്റെ ചോദ്യത്തിന് മറുപടിയായി മാർക്കണ്ഡേയൻ പറഞ്ഞു: ജപം, മന്ത്രം, ഹോമം, സ്വാധ്യായമുറ മുതലായവ കൊണ്ട് വേദത്തെ തോണിയാക്കി സംസാര സമുദ്രത്തെ തരണം ചെയ്യുന്നു. ദേവതകൾ ബ്രാഹ്മണപ്രീതി ചെയ്യുന്നവരിൽ പ്രീതിതർ ആകുന്നു. വിപ്രവന്മാരുടെ അനുഗ്രഹവാക്കുകളാലും സ്വർഗപ്രാപ്തർ ആകുന്നു. പിതൃദേവാർച്ചനകളും ബ്രാഹ്മണാർച്ചനകളും അനന്തര പുണ്യലോകം നൽകുവാൻ കഴിയുന്നു. പുണ്യമായ സ്വർഗത്തെ അർത്ഥിക്കുന്നവൻ ബോധഹീനനായും മരിക്കാറായവനുമായ ബ്രാഹ്മണനെ ശുശ്രൂഷിക്കട്ടെ. ശ്രാദ്ധത്തിൽ ശ്രദ്ധയോടുകൂടി അർഹിക്കുന്നവരായ ബ്രാഹ്മണരെ ഊട്ടണം. പാണ്ടുള്ളവരും കുഷ്ഠരോഗികളും ചതിയന്മാരും വില്ലും അമ്പുമേന്തി നടക്കുന്ന കൂട്ടരും ഇതിന് അർഹത ഉള്ളവരല്ല. അവരെയൊന്നും വിളിച്ച് ശ്രാദ്ധത്തിൽ ഊട്ടരുത്. അഗ്നി വിറകിനെ എന്ന വിധം ശ്രാദ്ധത്തെ ചുട്ടുകളയും അവർ. പകരം വേദാംഗ പാരംഗതരായ ബ്രാഹ്മണരെ ചേർക്കണം. പ്രതിഗ്രഹം കൊടുക്കേണ്ടത് അവർക്കാകുന്നുവെന്ന് പറയാം. ദാതാവിനെയും തന്നെയും തൃപ്തിപ്പെടുത്തുവാനാണല്ലോ ദാനം. എല്ലാം അറിയുന്ന ശക്തനായ ദ്വിജനാണ് അത് നൽകേണ്ടത്. അവനെ ദാതാവിനെയും തന്നെയും തരണം ചെയ്യുവാൻ കഴിയുന്നവൻ ആകുന്നു. ഹവിസ്, ഹോമം, ചന്ദനം, പൂവ് എന്നിവ കൊണ്ട് മാനികൾക്ക് അതിഥിഭോജനം നൽകണം. അതുകൊണ്ട് ഹേ പാർത്ഥ, നീ അതിഥികളെ ഭോജനം കൊണ്ട് സൽക്കരിക്കുവാൻ ഒരുങ്ങുക. അതിഥികൾക്ക് കാൽ കഴുകുവാൻ ജലം നൽകുക. കാൽക്കൽ നെയ്യും വിളക്കും ഇരിപ്പിടവും നൽകുക. ആതിഥേയൻ ഒരിക്കലും യമസന്നിധിയിൽ എത്തുകയില്ല. ദേവനർച്ചിച്ച നിർമാല്യങ്ങൾ മാറ്റുക. വിപ്രവന്മാർ കഴിച്ച ഉച്ഛിഷ്ടം കഴുകി തുടച്ച് വൃത്തിയാക്കുക. വസ്ത്രമാല്യാദികൾ ദാനം ചെയ്തുകൊണ്ടുള്ള ശുശ്രൂഷ ചെയ്യുക. ദേഹം തലോടിക്കൊണ്ട് തുടങ്ങുക. ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ഓരോന്നും ഗോദാനത്തിനേക്കാൾ ഉത്തമം ആകുന്നു. ബ്രാഹ്മണന് അലങ്കരിച്ച പശുവിനെ നൽകണം. ഇനി ദാനം കൊടുക്കേണ്ട ബ്രാഹ്മണർ എങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് നാം പറഞ്ഞു നൽകാം. വേദജ്ഞൻ ആകണം, അഗ്നിഹോത്രി ആകണം, ദരിദ്രഗൃഹസ്ഥൻ ആകണം, പുത്രഭാരാദികൾ ഉള്ളവൻ ആകണം, ഇങ്ങോട്ടുപകാരം ചെയ്യുന്നവൻ ആകരുത്. അങ്ങനെയുള്ളതൊക്കെ ചേർന്നവരായ ബ്രാഹ്മണന്മാർക്ക് ദാനം കൊടുത്താൽ ഫലം സിദ്ധിക്കും. നേരെ മറിച്ച് സമൃദ്ധന്മാർക്ക് ഒരിക്കലും ദാനം നൽകരുത്. ദാനം ചെയ്യുന്ന ഒന്ന് ഒരുത്തനു മാത്രം ആയിരിക്കണം. പലർക്കും കൂടി ഒന്നിനെ ഒരിക്കലും ദാനമായി നൽകരുത്. അങ്ങനെ പലർക്ക് കൂടിയൊരു പത്ത് പശുവിനെ ദാനം ചെയ്താൽ പുണ്യമല്ല പാപമാണ് സിദ്ധിക്കുക. കൊടുത്തവന്റെ മൂന്ന് തലമുറയുടെ വംശം മുടിയും. ബ്രാഹ്മണന് ദോഷമൊന്നും ബാധിക്കുകയും ഇല്ല. വിശുദ്ധമായ സ്വർണം സുവർണ തൂക്കം നൽകിയാൽ അവൻ സുവർണ ശതകം ശാശ്വതമായി നൽകിയ ഫലം സിദ്ധിക്കും. ശക്തിയുള്ളവനും ഭാരം വഹിക്കുന്നവനുമായ കൂറ്റനായ കാളകളെ നൽകിയാൽ അവൻ ദുർഗം കടന്ന് സ്വർഗത്തിൽ എത്തിച്ചേരും. വിദ്വാനായ ബ്രാഹ്മണന് ഭൂഷണം നൽകിയാൽ കൊടുക്കുന്നവന് ഇച്ഛിക്കുന്ന കാമങ്ങളൊക്കെ ലഭിക്കും. ആരാണ് മഹാകർമ്മം ചെയ്തതെന്ന് പലരും അന്വേഷിക്കും. പലരും അതിനെപ്പറ്റി പ്രശംസിക്കുകയും ചെയ്യും. പൊടി കാൽ പുരണ്ട് നടന്ന് തളർന്നെത്തുന്ന വഴിപോക്കരോട് അവിടെ വിശ്രമിച്ച് അവിടെ തന്നെ ഊണും കഴിച്ച് പോകാം എന്ന് ചൂണ്ടിക്കാട്ടി പറയുന്നത് ബുദ്ധന്മാരാണ്. ഊട്ടുകാട്ടിക്കൊടുത്തവർ അന്നദാതാവിന് തുല്യരാകുന്നു. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഹേ യുധിഷ്ഠിര, അതുകൊണ്ട് ഭവാൻ മറ്റു ദാനങ്ങളെയൊക്കെ വിട്ട് ചോറ് ദാനം ചെയ്യുക, അഥവാ അന്നം ദാനം ചെയ്യുക. അന്നദാനത്തേക്കാൾ വലിയൊരു പുണ്യദാനം വേറെ ഒന്നും ഇല്ല. യഥാശക്തി വിപ്രവന്മാർക്ക് സൽക്കാരപൂർവം അന്നം നൽകി ആ കർമ്മം കൊണ്ട് അവൻ ബ്രഹ്മലോകം പ്രാപിക്കും. അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമായ അന്നദാനം നൽകൂ. അന്നമെന്നത് പ്രജാപതി ആകുന്നു. അത് സംവത്സരം ആകുന്നു. സംവത്സര യജ്ഞമാകുന്നു. എല്ലാ യജ്ഞത്തിലും ശ്രേഷ്ഠമാകുന്നു അത്. എല്ലാ ചരങ്ങളും എല്ലാ പ്രാണികളും അതിൽ നിന്നാകുന്നു ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവോപരി പ്രാധാന്യം അന്നത്തിന് തന്നെ ആകുന്നു. താൻ ബുദ്ധിമുട്ടി സമ്പാദിച്ച് ഉണ്ടാക്കിയ ദ്രവ്യം കൊടുത്ത് ധാന്യം വാങ്ങി സുശീലവന്മാരായ ദ്വിജന്മാർക്ക് അന്നദാനം ചെയ്താൽ അവന്റെ നേരെ ഭൂമി അനുഗ്രഹിച്ച് ധാരാളം വിത്തം ജലധാര പോലെ വർഷിക്കും. അന്നദാതാക്കൾ മുമ്പേ നടക്കും. സത്യം ചൊല്ലുന്നവർ അതിന്റെ പിൻപേ നടക്കും. ചോദിക്കാതെ തന്നെ നൽകുന്നവർ അവരുടെ ഒപ്പം തന്നെ നടക്കും. പിന്നെ മൂന്ന് പേർക്കും ഫലം ഒപ്പമാകുന്നു.